ചൊവ്വാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കിയ കൊലപാതകം. Kannur kanjirakolli യിൽ കൊല്ലപ്പണിക്കാരനായ നിധീഷ് ബാബുവിനെ വീട്ടിൽ കയറി സംഘം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അക്രമം തടയാനെത്തിയ നിധീഷ് ബാബുവിന്റെ ഭാര്യയ്ക്കും വെട്ടേറ്റു. ഇവർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. കേസുമായി ബന്ധപ്പെട്ട് ചന്ദനക്കപ്പാറ സ്വദേശി രജീഷാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സംഘത്തിൽപ്പെട്ട മറ്റുള്ളവർക്കായി പയ്യാവൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടെന്ന നിഗമനത്തിലാണ് പോലീസ്. അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുകയുള്ളൂവെന്ന് പയ്യാവൂർ എസ് എച്ച് ഒ twinkle Sasi വ്യക്തമാക്കി.
ആക്ച്വലി ഇത് സാമ്പത്തിക ഇടപെടാണ് പറയുന്നത്. സാമ്പത്തിക ഇദ്ദേഹം ഇങ്ങനെ ഓരോ ക- ഇതൊക്കെ ചെയ്യുന്നല്ലേ, നമ്മളെ കൊല്ലപ്പണിയല്ലേ, അതിൻ്റെ എന്തോ വിഷയത്തിലുണ്ടായ പൈസയായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷയം പൈസ ചോദിച്ചപ്പോൾ ഉണ്ടായ ഇതാണെന്ന് പറഞ്ഞു. അതിൻ്റെ അത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അവരിപ്പം സീരിയ ഇത്തിരി മുറിവൊക്കെ പറ്റി അഡ്മിറ്റാണ്. അപ്പോൾ അവരത് ചോദിച്ച് മനസ്സിലാക്കണം.
കൊല്ലപ്പെട്ട നിധീഷ് നേരത്തെ നാടൻ തോക്ക് നിർമ്മിച്ച് നൽകിയിരുന്നതായും പോലീസ് വ്യക്തമാക്കുന്നു. കൊലയ്ക്ക് കാരണം കള്ളത്തോക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കമാണെന്നും സൂചനയുണ്ട്. കൃത്യം നടത്തിയത് രതീഷിനൊപ്പമുണ്ടായിരുന്ന മറ്റൊരാളെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കേസിൽ എല്ലാ വശങ്ങളും അന്വേഷിക്കുകയാണ് police. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.